നനഞ്ഞു കുളിച്ച് നമ്മൾ നേരെ വിതുര എത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ കയറിയ ഹോട്ടലിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഫുഡും കഴിച്ചിട്ട് നമുക്ക് പോവാം. നമ്മളിപ്പോൾ വിതുര ജംഗ്ഷനിലെത്തി. ഇവിടെ നിന്ന് രണ്ട് ചായയും കുടിച്ചിട്ട് എന്തെങ്കിലും ഫുഡും മേടിച്ചിട്ട് നേരെ നമുക്ക് പൊന്മുടി പോവാം. ഇനി ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ പൊന്മുടി? 23 കിലോമീറ്ററോ? പൊന്മുടി പോണ പിള്ളേരെല്ലാം താ പോകുന്നു. ഗൈസ്, പ്ലാൻ മാറ്റി ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. നമ്മൾ പൊറോട്ടയും ചിക്കൻ തോരനും പറഞ്ഞു. അപ്പം ഇതൊന്ന് കഴിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. ഇവിടെ ഷോപ്പ് 10:30 വരെ ഉണ്ട്. ഉച്ചയ്ക്ക് ഫുഡെല്ലാം ഉണ്ടോ? ചോറെല്ലാം ഉണ്ട്. അപ്പോൾ ഹോട്ടൽ ഹയാത്ത്, പൊന്മുടി പോകുന്നവർ വിതുരയിൽ വന്നിട്ട് ഹോട്ടൽ ഹയാത്തിൽ വന്നിട്ട് ഫുഡ് കഴിക്കാം. അടിപൊളിയാണ്. ആ കപ്പയും ബീഫും. ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പൊന്മുടി വിടാം. ഹോട്ടൽ ഹയാത്ത് വിതുരയിലുള്ളതാണ്. അപ്പം പൊന്മുടി പോകുന്നവർ ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിച്ചു നോക്കാം. അടിപൊളിയായിരുന്നു. നല്ല ചിക്കൻ തോരനും പൊറോട്ടയും കഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പാഴ്സൽ മേടിച്ചിട്ട് പോവാം. ഇനി ഇവിടുന്ന് പൊന്മുടി പോകാനായിട്ട് ഇനി 23 കിലോമീറ്ററാണുള്ളത്. ഇവിടുന്ന് റൈറ്റാണ് പോവേണ്ടത്. ഇവിടുന്ന് കാർ അങ്ങനെ പോകില്ല. വിതുര ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോഴത്തേക്കും റൈറ്റ് തിരിഞ്ഞു വേണം കാറിൽ പോകുന്നവർക്ക് പോകാനായിട്ട്. അല്ലാത്തവർക്ക് സ്കൂട്ടറും ബൈക്കൊക്കെ ഇതുവഴി പോരാം. ഈ പാലം വഴി വേണം പോകാനായിട്ട്. ബോർഡൊക്കെ ശ്രദ്ധിച്ച് വരിക, ഇല്ലെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് വന്നിട്ട് പിന്നെ തിരിച്ചു പോവേണ്ടി വരും. അപ്പോൾ ഈ പാലത്തിൽ കൂടെ പോകാം. അടിപൊളിയല്ലേ? ഇവിടെ വെച്ച് ചെറിയ തണുപ്പുണ്ടല്ലേ ഇവിടെ നിന്നൊക്കെ?
വെയിലുണ്ട്.
വെയിലുമുണ്ട് തണുപ്പുമുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. പൊന്മുടി വരുന്നവരെല്ലാം ഈ ഒരു ടൈമിൽ തന്നെ വരാൻ നോക്കാം. മാക്സിമം ഒരു 7 മണി 8 മണി ആ ഒരു ടൈമിൽ ഇവിടെ വിതുരയൊക്കെ എത്തുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ലൊരു ക്ലൈമറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നേ പോകാൻ പറ്റും. പിന്നെ ഏകദേശം പൊന്മുടി എത്തി കഴിയുമ്പോൾ ലേറ്റായാലും അവിടെ തണുപ്പായിരിക്കും. ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ഇപ്പം നല്ല ക്ലൈമറ്റാണ്, വരാൻ പറ്റിയൊരു ടൈമാണ്. അപ്പോൾ വരുന്നവർ ഫാമിലിയായിട്ടൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ടൈമാണ്. നമ്മൾ പൊന്മുടി ഏകദേശം റീച്ച് ആവാനായിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ഒരു 10-18 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ മഞ്ഞെല്ലാം ഇറങ്ങി. എൻ്റെ പൊന്നോ, എന്തൊരു വ്യൂ ആടാ ഇത്, അടിപൊളി വ്യൂ. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങിക്കോ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പൊന്മുടിയിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഇനിയൊരു 10-15 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇവിടെ ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 8 AM to 4 PM. 100. ഇതാണ് പൊന്മുടി എൻട്രൻസ്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം. അതാ ഈ സൈഡിൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാവും. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലോട്ട് പോകണം. പെർ ഹെഡ് 50 രൂപയാണ് വരണത്. ഇനി വേറെ ടിക്കറ്റ് ഉണ്ടോയെന്നുള്ളത് അങ്ങോട്ട് പോയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇനി നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാൻ എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. വേണ്ട, ഈ ടിക്കറ്റ് എടുക്കണേൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് പോകാനുള്ള ഒരു സ്പേസ് ഉണ്ട്. വാട്ടർഫാൾ അങ്ങോട്ട് എന്തൊക്കെയാണ്. പോകുന്നവർ അവിടെയും കൂടെ ഒന്ന് പോയി ട്രൈ ചെയ്യാം കേട്ടോ.
ഗൈസ്, ഇത് നമ്മൾ ടിക്കറ്റ് എടുക്കണ അവിടെ നിന്ന് പോകാൻ പറ്റുന്നൊരു സ്പോട്ടാണ് ഇത്. അങ്ങനെ പെർമിഷൻ കിട്ടുന്നതല്ല, നമ്മൾ അവരുടെ അടുത്ത് കൈയും കാലൊക്കെ പിടിച്ച് പോവുകയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളത്തിലൊന്നും ഇറങ്ങരുത്. നല്ല ചറുക്കലും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങരുത്. ഓക്കെ, അവരങ്ങനെ പെർമിഷൻ തരൂല. ഈ വരുന്നവർ പറഞ്ഞാൽ കേൾക്കാത്തതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എൻട്രൻസ് ഉണ്ട്, അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്പോട്ട്. ഇവിടെ നമ്മൾ ഇറങ്ങി താഴെയൊക്കെ പോയിട്ട് വാട്ടർഫോളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്നൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ ഇവിടെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇതാ ഇവിടെ സ്പോട്ടുണ്ട്.
ഇവിടെ മുന്നേ ഇറക്കുമായിരുന്നു തോന്നുന്നു.
എന്തോടി?
ഇവിടെ മുന്നേ ഇറക്കുമായിരുന്നു തോന്നുന്നു. ഇപ്പഴാണ് മഴ ഉണ്ടായിരിക്കും.
അല്ലേ ഇത് ആ മുന്നേ ഇവിടെ ഇറങ്ങുന്നുണ്ട്. കാർത്തിക് സൂര്യയുടെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഇവിടെ എവിടെ കണ്ടൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബാത്റൂം യൂസ് ചെയ്യാനൊക്കെ ദേ ഇവിടെ ഉണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ ബാത്റൂം യൂസ് ചെയ്യാനായിട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഓ, അമ്മൂമ്മ പറയുന്നത് അങ്ങോട്ട് ഇറങ്ങല്ലെന്ന്. അവർ നമ്മുടെ സേഫ്റ്റിക്ക് തന്നെയാണ് പറയുന്നത്. അപ്പം അത് നിങ്ങൾ കേൾക്കാം. പിന്നെ അടിപൊളി സ്ഥലം കേട്ടോ, സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഡ്രസ്സിങ് റൂമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് ചെയ്യാം. വാഷ്റൂം യൂസ് ചെയ്യണവർക്ക് ഇവിടെ വാഷ്റൂം യൂസ് ചെയ്യാം. ഇവിടെ എന്തിനേയുള്ള സാധനം ഇതുണ്ട് സ്റ്റെപ്പ്. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇതുവരെ നമുക്ക് വരാനുള്ള പെർമിഷൻ ഉള്ളൂ. ഇവിടെ എല്ലാം വഴുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ വീണ് കഴിഞ്ഞാൽ സീനായിരിക്കും. നമ്മൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ ഇപ്പോൾ. പിന്നെ ഇവിടെ ഒരു അമ്മമ്മ ഉണ്ട്, ഇവിടെ ക്ലീനൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു, പക്ഷേ ആരും ഇറങ്ങരുത്. ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. കുറച്ച് സ്റ്റെപ്പ് കയറണം.
അവരെല്ലാം നോക്കി തിരിഞ്ഞ് താഴെ പോയി.
ഇവളെ അമ്മൂമ്മയ്ക്ക് ഹായ് കൊടുത്തു, അമ്മൂമ്മ മൈൻഡ് ചെയ്തില്ല.
അവര് നോക്കിയതാണ്. പക്ഷെ ഞാൻ നോക്കിയ സമയത്ത് അവർ ഞാൻ കൈ പൊക്കിയ സമയത്ത് അവർ കൈ താത്തു, അല്ല മുഖം താത്തു.
എന്തായാലും പുഴുത്ത്, ഇനി പറയണ്ട.
അയ്യോ.
ഇവിടെ പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക് ബാക്ക് അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളിവിടെ നിന്ന് പോവാണ്. ഇനി നമുക്ക് നേരെ ഉള്ളിലോട്ട് പോവാം. ബാക്കി മുകളിലെ ക്ലൈമറ്റ് കാണിച്ചു തരാം. ഓക്കെ, ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് വണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പൊന്മുടിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു മനോഹര ഹിൽ സ്റ്റേഷനാണ് പൊന്മുടി. പശ്ചിമ കാലഘട്ടത്തിന്റെ ഭാഗമായ ഇവിടം അതിമനോഹരമായ പ്രകൃതി ഭംഗിയും ട്രെക്കിങ്ങിനും പേരുകേട്ട സ്ഥലമാണ്. കോടമഞ്ഞും തേയിലത്തോട്ടങ്ങളുമൊക്കെയായി പൊന്മുടി സഞ്ചാരികളുടെ പറുദീസയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയിലത്തോട്ടങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്ന ഇവിടെ രാജകുടുംബാംഗങ്ങളുടെ വേനൽക്കാല വസതികളും ഉണ്ടായിരുന്നു. ഗോൾഡൻ പീക്ക് എന്നറിയപ്പെടുന്ന പൊന്മുടി സാഹസിക വിനോദങ്ങൾക്കും ട്രെക്കിങ്ങിനും പേരുകേട്ട സ്ഥലമാണ്. പൊന്മുടി ഒരുപാട് കാലമായി ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. കൃത്യമായ വർഷങ്ങൾ ലഭ്യമല്ലെങ്കിലും ബ്രിട്ടീഷ് ഭരണകാലം മുതലേ ആളുകൾ ഇവിടെ വരാൻ തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. 1920കളിൽ തന്നെ പൊന്മുടി ഒരു ഹിൽ സ്റ്റേഷൻ വികസിപ്പിച്ചു. 1963 പൊന്മുടി വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ വരുന്നത്.
അയ്യോ അയ്യോ, ഇവിടെയൊക്കെ വരുന്നവര് അടിച്ചു കയറി പോവേന്നും ചെയ്യരുത്, നോക്കിയൊക്കെ വരാം. ഇതുപോലെ വലിയ വണ്ടികളൊക്കെ വരും. ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ട്. അതിൻ്റെ ടൈമിങ് കാര്യങ്ങൾ നമുക്ക് കിട്ടുവാണെങ്കിൽ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ബസ്സിൽ വരുന്നവർക്ക് അങ്ങനെയും വരാം, എങ്ങനെ വേണേലും വരാം. സൈക്കിളിൽ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്ക് വന്ന് ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. 19-ാമത്തെ ഹെയർ പിന്നിന് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ലൊരു സ്ഥലം കണ്ടു. കുറച്ച് തേയിലത്തോട്ടവും കാര്യങ്ങളും എല്ലാം കണ്ടു. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ മേഘയ്ക്ക് ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് സെറ്റ് കേട്ടോ. നല്ല ഗൈസ്, അങ്ങനെ നമ്മൾ 19-ാമത്തെ ഹെയർ പിൻ എത്തി. നമ്മളിവിടെ കുറച്ച് വ്യൂ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ 19-ാമത്തെ ഹെയർ പിന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എടുക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക. ഓക്കെ, ഇവിടെയൊക്കെ ഇറങ്ങുമ്പം സൂക്ഷിച്ചിറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പയ്യന്മാരെല്ലാം ദാ പൊളിക്കുന്നു. ഊഹ്, അവന്മാർ തന്നെ എൻജോയ് ചെയ്യണം. അപ്പോൾ അങ്ങ് മല കാണുന്നുണ്ടോ? അവിടെ എന്തോ റിസോർട്ട് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അങ്ങാണ് പോകാനുള്ളത്. ആ റിസോർട്ടും കഴിഞ്ഞ് അവിടെയും കഴിഞ്ഞ് ഇങ്ങനെ പോകണം. അതുകൊണ്ട് ആ ടോപ്പിലൊക്കെ പോകണം, അവിടെ പോകണം. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ Ponmudi hill top എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. അപ്പോൾ ഈ സൈഡിലാണ് പാർക്കിംഗ് ഏരിയ. അപ്പോൾ നമ്മൾ സ്കൂട്ടർ ഇവിടെ വെച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. മുടിയൊക്കെ കാണാം, മുടിയെല്ലാം ഈ അവസ്ഥയിലാണ്. ആൾക്കാരൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് കോട അങ്ങോട്ട് മാറി. വെയിറ്റ് കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇനി ഇവിടെയൊക്കെ ചുമ്മാ വാറ്റിത്തിരിഞ്ഞ് നടക്കാം, അല്ലാണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നല്ല കോടയാണ്. അപ്പോൾ വരുന്നവർ വല്ല ഫ്ലാസ്കിൽ നല്ല ചൂട് വെള്ളം വല്ലതൊക്കെ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ തൊണ്ട വേദനയൊക്കെ തുടങ്ങും. നല്ല തൊണ്ടവേദന ഉണ്ട്.
ഗായ്സ്, നമുക്കിനി ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മളിങ്ങനെ വാറ്റിത്തിരിഞ്ഞ് ചുമ്മാ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുവാണ്. ഇന്ന് റീലിൽ കണ്ടണക്ക് നല്ല വൈബ് ടീം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊപ്പം പോയി കിടന്ന് ഡാൻസ് ഒക്കെ കളിക്കായിരുന്നു. പക്ഷെ ഇവരെ സ്പീക്കർ പോരാ, കുറച്ച് ചെറിയ സ്പീക്കറാണ്. ആൾക്കാർ എവിടെയൊക്കെയാ പോയി കിടക്കുന്നല്ലേ സെറ്റ്. നമുക്ക് അവരോട് പോയി കളിച്ചാലാ.
ഇത് യാർക്ക് തൊപ്പി?
ഇവിടെ വന്നതിലെത്തി വൈബ് ടീം അവരാണ് കേട്ടോ. ഓ മഴ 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 സീന്. ഗൈസ്, ഇവിടെ മഴയാണ്. എല്ലാവരും കയറി മറ്റേ അകത്തൊക്കെ നിൽക്കുക. ഇതേപോലെ ഒരു റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇവിടെയൊക്കെ നിന്ന് കറങ്ങാം. അപ്പോൾ വരുന്നവർ റെയിൻ കോട്ടും കൂടെ എടുത്തോണം കേട്ടോ. മഴയാണേലും ഇങ്ങനെ കറങ്ങി ചുറ്റിയൊക്കെ നടക്കാം. ഗൈസ്, അവിടെ എല്ലാവരും വൈബാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. പിള്ളേരെല്ലാം വൈബായിട്ട് വരാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ജോയിൻ ചെയ്യാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്, അതുകൊണ്ട് അധികം കാണിക്കാൻ പറ്റില്ല കേട്ടോ. എവിടെ ടീം? കൊല്ലോ വ്ളോഗ് വ്ളോഗ്. ഗൈസ്, ഇവിടുത്തെ ഫുൾ മഴയും ഞാൻ നനഞ്ഞു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴയും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ മഴ വരുമ്പോൾ രക്ഷയില്ല. ഇതേപോലത്തെ റെയിൻകോട്ട് മേടിച്ചിട്ട് മഴയും കൊണ്ടിങ്ങനെ നടക്കാം. ഓ, എന്ത് മഴയായിരുന്നാലും വൈബിനൊരു കുറവുമില്ല. എൻ്റെ പൊന്നോ.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് മാറ്റമൊന്നുമില്ല, നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ഇവിടെ വന്ന് ഈ കോടയും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ വരുന്നവർ ഇതുപോലത്തെ ഒരു റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് നേരെ താഴെ ഇറങ്ങിയിട്ട് അവിടെ നിന്നെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ലിക്വിഡ് മണി കൊണ്ടുവരിക. ഇവിടെ റേഞ്ചൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാ സിമ്മിനും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ലിക്വിഡ് മണി കയ്യിൽ കരുതാ, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയാണ്. പക്ഷേ ഫോണിലെ റേഞ്ചൊന്നുമില്ല, കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും താഴെ ഇറങ്ങിയിട്ട് റേഞ്ച് എവിടെ ഉള്ളത് നോക്കിയിട്ട് അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാം. പിന്നെ നമുക്ക് നല്ല മഴയൊക്കെ നനഞ്ഞ് നല്ല സീനുണ്ട്. നനഞ്ഞ് കുളിച്ച് നമ്മൾ നേരെ വിതുര എത്തിയിട്ടുണ്ട്. നമ്മുടെ രാവിലെ കയറിയ ഹോട്ടലിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഫുഡും കഴിച്ചിട്ട് നമുക്ക് പോവാം. ഇവിടെ ഫുഡെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബിരിയാണിയും കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പോൾ മീൽസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫിഷ് ഫ്രൈയോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം അങ്ങോട്ട് പോണ വഴിക്ക് വേറെ ഏതെങ്കിലും ഹോട്ടൽ നോക്കാം. ഇവിടെ നിന്ന് കപ്പയും ബീഫും കഴിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷേ അത് ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് അത് പെട്ടെന്ന് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കിനി വിതുരൊന്ന് ഇനി നെടുമങ്ങാട് പോകുന്ന റൂട്ടിൽ എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് അവിടെ കയറാം. വിതുരയിൽ നിന്ന് നേരെ തൊളിക്കോട്ടുള്ള ആമിനാസ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഫുഡുള്ളത് നോക്കിയിട്ട് ഇവിടെ നിന്ന് കഴിക്കാം. നമ്മൾ ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു മീൽസും കൂടെ പറയാം. ഗൈസ്, അപ്പോൾ അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.